അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അസ്തഗ്ഫിറുല്ലാഹ്. നമ്മൾ ഇന്ന് ഇൽമു മുസ്തലഹിൽ ഹദീസിന്റെ ചാപ്റ്റർ ഫോറിലാണുള്ളത്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലും ശ്രദ്ധയിലും ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഞാനിത് കണ്ടിന്യൂ ചെയ്യുന്നത്. കാരണം അല്ലാത്ത പക്ഷം ചില ഓവർലാപ്പിങ്ങോ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോരോ ചാപ്റ്ററും നല്ല രീതിയിൽ മിനിമലായിട്ടാണെങ്കിൽ പോലും ആ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇതിലേക്ക് അടുക്കി ചേർത്ത് വെക്കാൻ പറ്റും. അപ്പൊ ഇന്നത്തെ ഈ ഒരു ഭാഗത്ത് ഞാൻ പരിശോധിക്കുന്നത് ഹദീസിനെ നമുക്കൊരു പ്രത്യേക പാരാമീറ്റർ വെച്ചിട്ട് എങ്ങനെ തരംതിരിക്കാം എന്നതിനെ കുറിച്ചാണ്. പല രീതിയിൽ ഹദീസിനെ തരംതിരിക്കാറുണ്ട്. അതിലൊരു പ്രത്യേക രീതിയാണ് ഇന്ന് പരിശോധിക്കുന്നത്. തുങ്കസുമുൽ ഹദീസ് ബിഅ്തിബാരി വുസൂലിഹി ഇലൈന. ഹദീസ് എങ്ങനെയാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്, നമുക്ക് എങ്ങനെയാണ് ഒരു ഹദീസ് ആക്സസ് ചെയ്യപ്പെടാ ചെയ്യാൻ സാധിക്കുന്നത്, നമ്മുടെ കൈവശം അത് എങ്ങനെ റീച്ച് ചെയ്തു എന്നതിന്റെ ബേസിസിൽ നോക്കുമ്പോൾ നമുക്ക് ഹദീസിനെ രണ്ട് ഇനമായിട്ട് തരംതിരിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചാപ്റ്ററിന്റെ ഭാഗം. ഒന്ന് അൽ മുതവാത്തിർ, മറ്റൊന്ന് അൽ ആഹാദ്. മുതവാത്തിർ എന്ന് പറഞ്ഞാൽ എന്താണെന്നും ആഹാദ് എന്ന് പറഞ്ഞാൽ എന്താണെന്നും നമുക്ക് വിശദീകരിക്കണം. പക്ഷെ അതിനു മുമ്പ് മനസ്സിലാക്കേണ്ടത് ഈ വിഭജനം എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അത് നമ്മളിലേക്ക് ഹദീസ് എത്തിച്ചേർന്ന ആ ഒരു പ്രോസസ്സിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇതിനെ തരംതിരിക്കുന്നത്. അപ്പൊ കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഇനമാണ് മുതവാത്തിർ, രണ്ടാമത്തത് ആഹാദ്. നമുക്കിന്ന് ആദ്യം മുതവാത്തിർ എന്താന്ന് നോക്കാം. അടിസ്ഥാനം നമ്മളിലേക്ക് ഇത് എത്തിച്ചേർന്ന പ്രോസസ്സാണ്. ഓക്കെ, ശരി. മുതവാത്തിറായ ഹദീസിനെ പരിശോധിക്കുമ്പോൾ നമ്മൾ ആദ്യം അതിന്റെ താരീഫ് മനസ്സിലാക്കാം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഡെഫിനിഷൻ ഒന്ന് ലിറ്ററൽ മീനിങ്ങും നോക്കും, ഒന്ന് ടെക്നിക്കൽ ആയിട്ടുള്ള മീനിങ്ങും നോക്കും. മുതവാത്തിർ എന്നതിന്റെ ആ താരീഫ് ലുഗത്തൻ അഥവാ ലിറ്ററൽ ആയിട്ടുള്ള മീനിങ് എന്താണ്? അത്തതാബു എന്നാണ് അതിനർത്ഥം, തുടരെ തുടരെ എന്ന്. ഉദാഹരണം പറഞ്ഞാൽ മിസ്ല തവാത്തുരിൽ മത്തർ എന്ന് പറയാം. മഴ പെയ്യുന്നത് പോലെ ഓരോരോ തുള്ളികൾ തെറപറ ചെറപറ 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 എന്നല്ലേ മഴ പെയ്യുന്നത്, എണ്ണിയെടുക്കാൻ പറ്റില്ല, പക്ഷെ കുറേ ഉണ്ടാവും. അപ്പൊ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ അങ്ങനെ അങ്ങനെ പെയ്യുന്നതിനാണ് ആ തവാത്തുർ എന്ന് പറയുന്നത്. ഐ തതാബ നുസൂലിഹി, അതിന്റെ ഇറക്കം അഥവാ മഴയുടെ പെയ്യൽ തുടരെ തുടരെയാണ് എന്നതാണ്. ഇതാണ് ഭാഷയിൽ തവാത്തുർ എന്ന് പറഞ്ഞാൽ. നമ്മളൊരു ഒരു വലിയൊരു താറാവിന്റെ ഫാം അല്ലെങ്കിൽ ആട്ടുകൂട്ടങ്ങളുടെ ഒരു ഫാം തുറന്നു വിട്ടാൽ ചറപറാന്ന് പറഞ്ഞൊരു നൂറായിരം ആടുകൾ, കോഴികൾ അല്ലെങ്കിൽ താറാക്കൾ പിറകെ പിറകെ ഓടി വരില്ലേ, ഇതിനൊക്കെ തവാത്തുർ എന്ന് പറയാം. എണ്ണിയെടുക്കാൻ കഴിയാത്ത അത്രയും ധാരാളം എന്നൊക്കെയാണ് ഭാഷാപരമായ അർത്ഥം. ഇനി ഇതിന്റെ സാങ്കേതികമായ അർത്ഥം എന്താണ്? ഹുവ മാ റവാഹു അദദുൻ കസീറുൻ തുഹീലുൽ ആദ തവാതുഇഹിം അലൽ കദിബ് മിൻ അവ്വലി സനദി ഇലാ മുൻതഹ. സനദ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആളുകളുടെ ലിസ്റ്റിനാണ് സനദ് എന്ന് പറയുന്നത്. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സപ്പോസ് ബുഖാരിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ബുഖാരി വരെയുള്ള കാലയളവിനിടയിൽ ഒരുപാട് ആളുകളിലൂടെ കൈമാറി കൈമാറിയിട്ടാണ് ഹദീസ് വന്നിട്ടുണ്ടാവുക, അല്ലെ? അപ്പൊ ചെയിൻ ഓഫ് റിപ്പോർട്ടേഴ്സ് എന്നാണ് നമ്മൾ സനദ് എന്ന് പറയുന്നത്. അപ്പൊ റസൂലിന് ആദ്യം കേൾക്കുന്ന ആ ഒരു ലെയറിലെ ആ ലെയറിന് അറബിയിൽ സാങ്കേതികമായിട്ട് തൊബക്ക എന്നാണ് പറയാ. അപ്പൊ അത് സ്വാഭാവികമായും സ്വഹാബികളായിരിക്കും ഫസ്റ്റ് ലെയറിൽ ഉണ്ടാവുക. ഫസ്റ്റ് തൊബക്കയിൽ, തൊബക്കൽ ഊലയിൽ സ്വഹാബിയാണ് ഉണ്ടാവുക. രണ്ടാമത്തെ ലെയറിൽ അത് ചിലപ്പോൾ സഹാബി തന്നെ ആവാം, അല്ലെങ്കിൽ താബി ആവാം. സഹാബി തന്നെ ആവാന്ന് ഞാൻ പറയാൻ കാരണം റസൂൽ ഒരു സഹാബിയോട് പറഞ്ഞു, ആ സഹാബി പോയിട്ട് വേറെ സഹാബിയോട് പറയുമ്പോൾ അത് രണ്ടാമത്തെ ലെയറായി. ഓക്കെ, അല്ലെങ്കിൽ റസൂൽ ഒരു സഹാബിയോട് പറഞ്ഞു, അദ്ദേഹം തന്റെ കാലശേഷം റസൂലിന്റെ കാലശേഷം അടുത്ത ഒരു തലമുറയ്ക്കാണ് കൊടുക്കുന്നെങ്കിൽ അപ്പൊ രണ്ടാമത്തെ ലെയറിൽ താബി ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ അടുത്ത ലെയർ, അടുത്ത ലെയർ. അപ്പൊ ഇത് ഓരോന്നിനും തൊബക്ക എന്ന് വേണം നമ്മൾ പറയാൻ. സാങ്കേതികമായിട്ട് ലെയർ അല്ലെങ്കിൽ ഫ്ലോർ എന്നൊക്കെയാണ് തൊബക്കയുടെ ഭാഷാർത്ഥം. നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഒരു ഹദീസ് ഒരു കക്ഷിയിൽ നിന്ന് അടുത്ത കക്ഷിയിലേക്ക്, അങ്ങനെ ഓരോരോ കക്ഷി കണ്ണികൾക്കാണ് തൊബക്ക എന്ന് പറയുന്നത്. ഇവിടെ ഇസ്തിലാഹിയായിട്ട് എന്താണ് മുതവാത്തിർ എന്ന് നോക്കുമ്പോൾ അതിന്റെ ഡെഫിനിഷൻ ആണ് പറയുന്നത്. അത് ഹുവമാ റവാഹു അദദുൻ കസീറുൻ, ധാരാളം ആളുകൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. തുഹീലുൽ ആദത്ത തവാതുഹിം, അങ്ങനെ ഒരുപാട് ആളുകളാവുമ്പോൾ അതിലൊരു കള്ളത്തരം കയറി കൂടാനുള്ള സാധ്യത തുലവും തുച്ഛമായിരിക്കും. തുഹീലു എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആവുക. അൽ ആദ നോർമലി തവാതുഹിം അലൽ കദിബ്, ഒരു കള്ളത്തരത്തിൽ അവർ തമ്മിൽ യോജിക്കുക എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഒരാൾ വിചാരിച്ചാൽ അയാൾക്ക് കള്ളത്തരം പറയാം, സുഖമായിട്ട് കള്ളത്തരം പറയാം. രണ്ടാളുകളാണെങ്കിൽ അവർക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഒരു കള്ളത്തരം പറയാൻ പ്ലാൻ ചെയ്യാം. മൂന്നാൾക്കാരാണെങ്കിലും ചിലപ്പം കള്ളത്തരം പറയാൻ പറ്റും. പക്ഷെ ഈ എണ്ണം കൂടുന്നതനുസരിച്ച് ഒരു കള്ളത്തരം പറഞ്ഞ് സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം എന്താ, ഇവർ തമ്മിൽ അത്രമാത്രം എഗ്രിമെന്റ് ഉണ്ടാവണം, അത്രമാത്രം പ്രിപ്പയർഡ് ആയിരിക്കണം, പ്ലാനിങ് ഉണ്ടായിരിക്കണം. ഇത് ആൾക്കാരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് പൊളിയും. ആള് കൂടിയാ പട്ടി ചാവൂല എന്നൊക്കെ പറ പാമ്പ് ചാവൂല എന്നൊക്കെ പറയുന്ന പോലെ ഒരു കള്ളത്തരം അത് പ്രോപ്പഗേറ്റ് ചെയ്യാൻ അങ്ങനെ തന്നെ അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചത് ആൾക്കാരുടെ എണ്ണം കുറയുന്നതാണ് നല്ലത്. ആൾക്കാരുടെ എണ്ണം കൂടിയാൽ സ്വാഭാവികമായിട്ടും കോൺട്രഡിക്ടറി ഉണ്ടാവും, പറയുന്നത് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ചേരായ്മയും ഒക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഈ കൂട്ടുകള്ളത്തരങ്ങളിൽ കൂട്ടുകൊള്ളയൊക്കെ പെട്ടെന്ന് പോലീസിന് പിടിക്കാൻ കഴിയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമ്മാമിൽ കോൺട്രഡിക്ടറി വരും. അപ്പൊ കുറേ ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതെല്ലാവരും കൂടി എവിടുന്നോ പ്ലാൻ ചെയ്ത് ഒരു സ്ഥലത്ത് ഗൂഢാലോചന നടത്തിയിട്ട് പറയുന്നതാണെന്ന് പറയാൻ ഒരിക്കലും സാധ്യമാകാത്ത വിധം അത്രയും ആൾക്കാരുണ്ടാവും. ഓക്കെ, അപ്പോ മുതവാത്തിറായ ഹദീസ് എന്ന് പറയുന്നത് ഹുവ അത് മാ റവാഹു അദദുൻ കസീറുൻ, ധാരാളം ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. തുഹീലുൽ ആദത്ത് തവാതുഹിം അലൽ കദിബ്, നോർമലി കള്ളത്തരത്തിന് സാധ്യതയില്ലാത്ത വിധം ആൾക്കാർ, ധാരാളം ആൾക്കാർ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതെങ്ങനെയായിരിക്കണം? മിൻ അവ്വലി സനദി ഇലാ മുൻതഹാഹു, അതിന്റെ തുടക്കം മുതൽ അവസാനം വരെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ തൊബക്ക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒരു ലെയർ, ആ ഒരു ലെയറിൽ തന്നെ കുറേ ആളുകൾ ഉണ്ടാവും. ലൈക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖുത്ബ പറഞ്ഞാണെന്ന് സങ്കല്പിക്കുക, സ്വാഭാവികമായിട്ടും പള്ളിയിൽ നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് ആൾക്കാരുണ്ടാവും. അപ്പൊ അത് കുറേ ആൾക്കാരായി. അപ്പൊ ഫസ്റ്റ് ലിസണേഴ്സ് ആണ് അവര്. അതായത് ഒരു തൊബ, ഒന്നാമത്തെ തൊബക്കയാണ്. അവരത് അടുത്ത തൊബക്കയിലേക്ക് പോവാണ്. ആ കേട്ട ഒരാൾ വേറൊരു പള്ളിയിൽ പോയിട്ട് ഖുത്ബ പറഞ്ഞു, മറ്റൊരാൾ വേറൊരു കൂട്ടം ആൾക്കാരുടെ അടുത്ത് പോയി പറഞ്ഞു, വേറൊരാൾ വേറൊരു സമ്മേളനത്തിൽ പോയി പറഞ്ഞു. അപ്പൊ എന്തായി? രണ്ടാമത്തെ തൊബക്കയിലും ധാരാളം ആൾക്കാരായി. അവിടുന്ന് അടുത്ത തലമുറയിലേക്ക് വരും, പിന്നെയും ധാരാളമാണ്. അങ്ങനെ ഓരോരോ തൊബക്കയും നിരവധി അനവധി ആളുകളുള്ള റിപ്പോർട്ടിനാണ് മുത്തവാത്തിർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ അടുത്ത ഭാഗത്തേക്ക് പോകുന്നത്. അതായത് ഇതിന്റെ ഈ അടി വിഭജനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എങ്ങനെ നമ്മളിലേക്ക് എത്തി, അതിന്റെ പ്രോസസ്സ് എന്തായിരുന്നു എന്നാണ്. അപ്പൊ ആ പ്രോസസ്സ് നോക്കുമ്പോൾ നമ്മളിലേക്ക് എത്തുന്നത് അനവധി നിരവധി ആളുകളിലൂടെ കൈമാറി കൈമാറിയിട്ടാണ് എങ്കിൽ അത്തരം ഹദീസുകൾക്കാണ് മുത്തവാത്തിർ എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എങ്കിൽ അടുത്ത ഭാഗം, ഒരു ഹദീസ് മുത്തവാത്തിർ ആകണമെങ്കിൽ അങ്ങനെ കുറെ ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ പോരല്ലോ, അതിനൊരു സർട്ടൻ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും. ഇന്ന ഇന്ന ഷർത്തൊക്കെ അതിന് പൂർത്തീകരിക്കണം എന്നാണ് പറയാം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഒരു നാല് ഷർത്തുകൾ പറയാം. ഈ പറഞ്ഞത് തന്നെയായിരിക്കും പറയുന്നത്, എന്നാലും അത് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് പറയാം. ഒന്ന്, ഐ യർവീഹി അദദുൻ കസീർ, ധാരാളം ആളുകൾ ഉണ്ടാവണം. അത് തന്നെയാണ് ഒന്നാമത്തെ ഷർത്ത്. അത് പറഞ്ഞല്ലോ ധാരാളം. പക്ഷെ നമുക്കൊരു കൺഫ്യൂഷൻ ആവും സ്വാഭാവികമായിട്ട്. ഈ ധാരാളം എന്ന് പറഞ്ഞാൽ അത് എത്രയാ, എത്ര ഉണ്ടായാലാണ് അല്ലെങ്കിൽ എത്രയുടെ മുകളിൽ എത്തിയാലാണ് ധാരാളം? അത് നമ്മുടെ മുന്നിൽ ഒരു കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. അത് ഇൻഷാ അല്ലാഹ് ക്ലിയർ ചെയ്യും. ഓക്കെ, എന്തായാലും ഒന്നാമത്തെ ഷർത്ത് എന്ന് പറയുന്നത് ലോട്ട് ഓഫ് നമ്പർ, അതായത് നമ്പർ ഓഫ് പീപ്പിൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത് അൻതൂജദ ഹാദിഹിൽ കസ്റ ഫി ജമീഇ തബഖാത്തി സനദ്. ഈ ധാരാളിത്തം ഉണ്ടല്ലോ, അത് ഓരോ തൊബക്കയിലും ഉണ്ടായിരിക്കണം. ലൈക്ക് ഇപ്പൊ ഞാൻ പറയാണ്, ഒരു ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അല്ലെങ്കിൽ അനസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു. ഒരു വ്യക്തി മാത്രമാണ് അനസ്. അനസ് റളിയല്ലാഹു അൻഹു പോയിട്ട് എന്ത് ചെയ്തു? ഒരു വലിയ പള്ളിയിൽ ഒരു വലിയ ജനക്കൂട്ടത്തിനിടയിൽ പോയി പറഞ്ഞു. പിന്നെ അവിടുന്ന് ചറവറാന്ന് പറഞ്ഞിട്ട് എല്ലാ തൊബക്കയിലും ധാരാളം ആൾക്കാരുണ്ട്. പക്ഷെ ഒന്നാമത്തെ തൊബക്കയിൽ ആരേ ഉള്ളൂ? ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. അപ്പൊ അത് മുത്തവാത്തിറിന്റെ ഗണത്തിൽപ്പെടുത്താൻ പറ്റൂല. അപ്പൊ എന്ത് വേണം? ഓരോ തൊബക്കയിലും അനവധി പേരുണ്ടാവണം എന്നത് ഇതിന്റെ രണ്ടാമത്തെ ഷർത്താണ്. അനവധി പേർ ഏതെങ്കിലും ഒരു തൊബക്കയിൽ ഉണ്ടായാൽ പോരാ, മുഴുവൻ തൊബക്കയിലും മുഴുവൻ ലെയറിലും അതുണ്ടായിരിക്കണം. മൂന്നാമത്തെ ഷർത്ത് എന്ന് പറയുന്നത് അൻ തുഹീലൽ ആദ ഇത്തിഫാഖുഹും അലൽ കദിബ്. നേരത്തെ പറഞ്ഞു, സാധാരണഗതിയിൽ എന്താകരുത്, ഒരു കള്ളത്തരമായിരിക്കാൻ സാധ്യതയില്ലാത്ത വിധമായിരിക്കണം. അങ്ങനത്തെ ഒരു ഒരു സാധ്യതയും അവശേഷിക്കരുത്. അല്ല എല്ലാവരും കൂടി കള്ളത്തരം പറഞ്ഞ് പ്രചരിപ്പിക്കാൻ അങ്ങനെ തീരുമാനിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത്. കാരണം ഈ തൊബക്ക എന്ന് പറയുന്നത് റസൂലിന്റെ അടുത്ത് നിന്ന് കേട്ട സ്വഹാബികൾ പലരും പല ഭാഗത്തേക്ക് യാത്ര പോയിട്ടുണ്ടാവും, അവരിൽ നിന്ന് വേറെ പലരിലേക്ക് പോയിട്ടുണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ വരുമ്പോ ഈ കള്ളത്തരം പറയണമെങ്കിൽ ഇവരെല്ലാം ഒരു സ്ഥലത്ത് സമ്മേളിക്കണ്ടേ, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് കോൾ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഒരു കോൺഫറൻസിന് വിർച്വൽ കോൺഫറൻസോ എവിടെയെങ്കിലും ഇരിക്കണ്ടേ? അതിനൊന്നും പോസിബിൾ ഒരു സ്ഥലത്തും പോസിബിൾ അല്ലല്ലോ അക്കാലത്ത്. അപ്പൊ അതാണ് കുറെ ആളുകൾ ഉണ്ടാകുമെന്ന് പറയുന്നതിന്റെ ഗുണം. നാലാമത്തത് അൻ യക്കൂന മുസ്തനദ് ഹദീസിഹിം അൽ ഹസ് കഖൗലിഹിം സാ. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് നേർക്ക് നേരെ ഫീൽ ചെയ്ത സ്വഭാവത്തിലായിരിക്കണം റിപ്പോർട്ട് ചെയ്യുന്നത്. ഉദാഹരണത്തിന് സമിഅന, ഞങ്ങൾ കേട്ടു, ഔ റമി റഅയ്ന, ഞങ്ങൾ കണ്ടു, ഔ ലമസ്ന, ഞങ്ങളെ സ്പർശിച്ചു എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ ഞാൻ ഇങ്ങനെ ഇവിടുന്ന് എനിക്കിങ്ങനെ തോന്നുന്നത്, അല്ലെങ്കിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇങ്ങനെയാണ്, ഈ മാ ഇമാതിരിയുള്ള റിപ്പോർട്ട് ആവാൻ പാടില്ല. നേർക്ക് നേരെ ഹെസ്സി ആയിരിക്കണം എന്നാ പറയാ. ഒരാൾ നേർക്ക് നേരെ ഫീൽ ചെയ്ത സ്വഭാവത്തിൽ വേണം പറയാൻ. ഈ നാല് ഷർത്തുകളും എന്തുണ്ട്, മുത്തവാത്തിറാകാൻ അനിവാര്യമാണ്. ഓക്കെ, ഇനി ഇതല്ലാത്ത വേറെയും കുറച്ച് ഷർത്തുകളുണ്ട്, അത് ഞാൻ മലയാളത്തിലാണ് നോട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഹദീസ് മുത്തവാത്തിറായി പരിഗണിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു ധാരാളം ആളുകൾ ഉണ്ടാവണം. ഈ ധാരാളിത്തം എവിടെ നിന്നാണ് തുടങ്ങുന്നത്, എത്ര നമ്പർ മുതലായാലാണ് ധാരാളമാവുക എന്ന് ഒരു കാര്യം ബാക്കിയുണ്ട്. പക്ഷെ അക്കാര്യത്തിൽ ഒരു ഏകാഭിപ്രായം കാണാൻ കഴിയില്ല. പലർക്കും പല അഭിപ്രായങ്ങളാണുള്ളത്. ചിലർ പറയുന്നത് അങ്ങനെ ഒരു നമ്പർ ഒന്നും പറയാൻ പറ്റില്ല, ഇഷ്ടം പോലെ ആൾക്കാർ അത്രേ ഉള്ളൂ, ഇഷ്ടം പോലെ ആൾക്കാർ. അത് ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ എത്ര, അങ്ങനെയാണോ സാധാരണ അത് മനസ്സിലാക്കപ്പെടുന്നത് അതുപോലെ എന്നാണ്. ചില ആളുകൾ പറയുന്നത് അങ്ങനെയല്ല, മിനിമം നാല് പേരുണ്ടാവണം, നാല് പ്ലസ് അല്ലെങ്കിൽ എബവ് നാലാണെങ്കിൽ അതിനെ ധാരാളമായിട്ട് കണക്കാക്കാം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അതൊരു മുത്തവാത്തിറായ ഹദീസ്. അല്ല, എല്ലാ തൊബക്കയിലും മിനിമം നാല് പേരുണ്ടെങ്കിൽ അത് മുത്തവാത്തിറായി ഗണിക്കാം എന്നാണ് ഒരു കൂട്ടരുടെ അഭിപ്രായം. അതിനവർക്ക് അവരുടേതായ ന്യായങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, മറ്റൊരു കൂട്ടർ പറയുന്നത് അല്ല, അഞ്ച് പേരായിരിക്കണം എന്നാണ്. മിനിമം എല്ലാ തൊബക്കയിലും അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പ്ലസ് ആണെങ്കിൽ അതിനെ മുത്തവാത്തിറായി ഗണിക്കാം. വേറെ ചില ആളുകളുടെ അഭിപ്രായം പന്ത്രണ്ട് പേര് അല്ലെങ്കിൽ അതിൽ കൂടുതലായിരിക്കണം ഈ ധാരാളം എണ്ണം എന്ന് പറയുന്നതിന്റെ ഒരു ഗണത്തിൽ എത്തണമെങ്കിൽ, ഷർത്ത് പൂർത്തിയാകണമെങ്കിൽ എന്നാണ് അവരുടെ അഭിപ്രായം. അപ്പോ ഈ ഒരു എണ്ണത്തിന്റെ കാര്യത്തിൽ, സ്റ്റാർട്ടിംഗ് നമ്പറിന്റെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് മനസ്സിലാക്കാം. പക്ഷെ എന്തായാലും മൂന്നോ മൂന്നിൽ ചുവടെയോ ആണെങ്കിൽ അതൊരിക്കലും മുത്തവാത്തിറായി ഗണിക്കില്ല എന്ന കാര്യം ഷുവറാണ്. അപ്പൊ ചില ആളുകൾ നാലിൽ തൊട്ടിട്ട് ആരംഭിക്കുന്നുണ്ട്, മറ്റു ചില ആളുകൾ പന്ത്രണ്ടിൽ വെച്ചിട്ടാണ് ആരംഭിക്കുന്നത്. പന്ത്രണ്ട് വെച്ചിട്ട് ആരംഭിക്കുന്ന ആളുകളുടെ അഭിപ്രായത്തിൽ സ്വാഭാവികമായിട്ടും അത് ഭയങ്കര ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ഹദീസ് ആയിരിക്കും അങ്ങനെ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നുള്ളത് മനസ്സിലാക്കാം. ശരി, കുറച്ചും കൂടെ കാര്യങ്ങളുണ്ട്. ഇനി ഈ മുത്തവാത്തിറായി വരിക എന്ന് പറഞ്ഞാൽ അത് തന്നെ ലഫ്ലിയായിട്ടും മാനവിയായിട്ടും വരാനുള്ള സാധ്യതയുണ്ട്. ലഫ്ലിയായിട്ടെന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രസംഗത്തിൽ ഖുതുബയിൽ ഒരു കാര്യം സംസാരിച്ചു. അത് കേട്ടത് എന്താണോ അതുപോലെ ഒരക്ഷരം, ഒരു വള്ളി പുള്ളി തെറ്റാതെ ധാരാളം ആളുകൾ ഒരുപാട് ലെയറുകളിലൂടെ കൈമാറി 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 വന്നിട്ടുണ്ടാവാം. അതാണ് ലഫ്ലിയായ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ വേർഡിങ്സും അതിന്റെ മീനിങ്ങും എല്ലാം അച്ചട്ടായിരിക്കും, ഒരു മാറ്റം ഉണ്ടാവില്ല. മാനവിയായ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ റസൂൽ പറഞ്ഞ ആശയം ഒരു നിലക്കും ചോർന്നു പോകാതെ, എന്നാൽ അതിന്റെ വേർഡിങ്സിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വന്നിട്ടുണ്ടാവാം. ഉദാഹരണത്തിന് ഒരു ഹദീസ് നിങ്ങൾക്ക് അറിയാമായിരിക്കും, അൽ ഈമാനു ബിലുഉൻ വസിത്തൂന അല്ലെങ്കിൽ ഔ ബിലു വസബൂന ശുഅബ, ഇങ്ങനൊരു ഹദീസ് കാണാം. ഈമാൻ എന്ന് പറയുന്നത് അറുപതിൽ ചില്ലാനമോ അല്ല എഴുപതിൽ ചില്ലാനമോ ശാഖകളാണ്. ഹദീസിന്റെ തന്നെ ഭാഗമാണ് ഇതെന്ത്, അറുപതിൽ ചില്ലാനമോ അതല്ല എഴുപതിൽ. അപ്പൊ എങ്ങനെയാണ് കൺഫ്യൂഷൻ വന്നത്? അറുപതിൽ ചില്ലാനമാണെന്നോ എഴുപതിൽ? അപ്പൊ കേട്ട ആൾക്ക് എന്തുണ്ട് അക്കാര്യത്തിൽ ഒന്നുകിൽ ആ കേട്ട മാത്രയിൽ അയാളുടെ മനസ്സിനകത്ത് അത് എന്ത് ചെയ്തിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൺഫ്യൂഷൻ ഉണ്ട്, ഓർമ്മക്കുറവുണ്ട്, അങ്ങനെ എന്തോ ഒരു പ്രശ്നമാണല്ലോ. അതുകൊണ്ടല്ലേ എഴുപതിൽ ചില്ലാനം അല്ലെങ്കിൽ അറുപതിൽ ചില്ലാനം എന്ന് പറയണേ. ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടോ? അതുപോലെ പക്ഷെ അതേസമയം ആശയം കുറച്ചുറയും ചോർന്നു പോകുന്നില്ല, അതിനുശേഷം പറയുന്നതാണ് അതിൽ പ്രൈമായിട്ടുള്ള ക്രക്സ് ആയിട്ടുള്ള ആശയം, അതങ്ങനെ തന്നെ ഉണ്ട്. എന്ന പോലെ റസൂൽ പറഞ്ഞ കാര്യത്തെ മാനവിയായിട്ട് മാത്രം റിപ്പോർട്ട് ചെയ്യാം, അതിന്റെ ആശയം തന്നെ റിപ്പോർട്ട് ചെയ്യാം, പക്ഷെ ലഫ്ല് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. ലഫ്ലിയായ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എല്ലാം അതുപോലെ അച്ചട്ടായിട്ട് ഉണ്ടാവാം. ഇങ്ങനെ രണ്ട് രീതിയിലും മുത്തവാത്തിറായിട്ട് വരാം. കുറെ ആളുകൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മാനവിയായിട്ട് വരാനാണ് സാധ്യത കൂടുതൽ. ഏഹ് കൈമാറി കൈമാറി വരുമ്പോൾ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറഞ്ഞ പോലെ വളരെ നിസ്സാരമായ രീതിയിൽ മാറ്റ രൂപമാറ്റം വരാൻ സാധ്യത കൂടുതലാണ്. ഇനി അടുത്തൊരു ഭാഗത്തേക്ക് പോവാം. മുത്തവാത്തിറായ ഹദീസ് ഈ സ്വഭാവത്തിലാണ് നിർണ്ണയിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് അതിന്റെ ഷർത്തുകൾ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇത്ര മിനിമം ആൾക്കാരുണ്ടാവണം എന്നൊക്കെ നമ്മൾ സംസാരിച്ചു. എങ്കിൽ മുത്തവാത്തിറായ ഹദീസ് കൈ കിട്ടിയാൽ അതിനോട് എന്ത് സമീപനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, എന്താണ് അതിന്റെ ഹുക്കുമ്, അതാണ് നമ്മൾ അടുത്ത് പരിശോധിക്കുന്നത്. ഹുക്കുമുൽ ഹദീസുൽ മുതവാത്തിർ. അൽ ഹദീസുൽ മുതവാത്തിർ യുഫീദുൽ ഇൽം അൽ-ലറൂരി അൽ യഖീനി അല്ലദീ യൽതറുൽ ഇൻസാൻ ഇല തസ്ദീഖ് ബിഹി തസ്ദീഖൻ ജാസിമൻ എന്ന് പറഞ്ഞാൽ നിർബന്ധമായും അംഗീകരിച്ചിരിക്കേണ്ട, ഉൾക്കൊണ്ടിരിക്കേണ്ട ലറൂരിയും യഖീനിയുമായിട്ടുള്ള ഒരു ഇൽമായിട്ടാണ് മുത്തവാത്തിറായ ഹദീസിനെ ഗണിക്കേണ്ടത്. കാരണം നിരവധി ആളുകളിലൂടെ ഒരുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്ന ഒരു ഹദീസിനെ അതിനെ നമുക്കൊരു കാരണവശാലും മാറ്റി നിർത്താനോ ആ അതിനെ എന്തെങ്കിലും പഴുതുകൾ കണ്ടെത്തി അതിനെ അവഗണിക്കാനോ ഒരു വിശ്വാസി എന്ന നിലക്ക് സാധ്യമല്ല. മുത്തവാത്തിറായ ഹദീസുകൾക്ക് അത്രയും ക്രെഡിബിലിറ്റി ഉണ്ട്, അത്രയും സ്വീകാര്യത ഉണ്ടാവണം, ആ അർത്ഥത്തിൽ അതിനെ ഉൾക്കൊള്ളുകയും ചെയ്തിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതിന് തസ്ദീഖ് ചെയ്യൽ, അത് വെച്ചിട്ട് ദീനിന്റെ ഹുക്കുമുകൾ നിർണ്ണയിക്കുന്നതിലൊക്കെ അതിന് ആ അർത്ഥത്തിലുള്ള പ്രാധാന്യം കൊടുക്കുകയും വേണമെന്നാണ് മുത്തവാത്തിറായ ഹദീസുകളോടുള്ള നമ്മുടെ സമീപനമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇനി അഷ്ഹറുൽ മുസന്നഫാത്ത് ഫിൽ മുത്തവാത്തിർ. ഇനി മുത്തവാത്തിറായ ഹദീസുകളുടെ വിഷയത്തിൽ ഏതെങ്കിലും ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയട്ടെ, മുത്തവാത്തിറായ ഹദീസുകൾ അതിന്റെ മറ്റൊരു വശം ആഹാദ് എന്നുള്ള എന്നാണ് ഞാൻ പറഞ്ഞത്, അതിനെ അപേക്ഷിച്ച് വളരെ വളരെ കുറവായിരിക്കും. അത് അണ്ടർസ്റ്റുഡ് ആണ്. അങ്ങനെ കുറെ ഹദീസുകൾ ഉണ്ടാവും, പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ രേഖപ്പെടുത്തുന്ന സമയത്ത് ഈ സ്വഭാവത്തിലുള്ള ഹദീസുകൾ കിട്ടാനുള്ള ചാൻസ് മറ്റതിനെ അപേക്ഷിച്ച് കുറവായിരിക്കും. ഓക്കെ, അത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കി വെക്കുക. ഇനി ഇതിലുള്ള പ്രധാനപ്പെട്ട ചില ഗ്രന്ഥങ്ങൾ അൽ അസ്ഹാറുൽ മുതനാസിറ ഫിൽ അഖ്ബാരിൽ മുതവാത്തിറ, ഇത് ഇമാം സുയൂത്തിയുടെ ഗ്രന്ഥമാണ്. പിന്നെ ഖത്ഫുൽ അസ്ഹാർ എന്ന് പറഞ്ഞിട്ട് സുയൂത്തിയുടെ തന്നെ മറ്റൊരു ഗ്രന്ഥമുണ്ട്. പിന്നെ അൽ ആലി അൽ മുതനാസിറ ഫിൽ അഹാദീസ് അൽ മുതവാത്തിറ എന്ന് പറഞ്ഞിട്ട് അബു അബ്ദുല്ലാഹി മുഹമ്മദ് ഇബ്നു തൂലൂൻ എന്ന് പറയുന്ന ആളുടെ ഗ്രന്ഥമുണ്ട്. അതുപോലെ മുഹമ്മദ് ഇബ്നു ജാഫർ അൽ കിതാനിയുടെ നൽമുൽ മുതനാസിർ മിൻ ഹദീസിൽ മുതവാത്തിർ എന്ന് പറയുന്ന ഗ്രന്ഥം, വളരെ കുറഞ്ഞ ഗ്രന്ഥം, ഇത് മാത്രമാണ് അതിലുണ്ടാവുക. അപ്പൊ ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിൽ കാണുന്ന എല്ലാ മുത്തവാത്തിറായ ഹദീസുകളായിരിക്കും. അങ്ങനെ ക്രമീകരിച്ചും ക്രോഡീകരിച്ചതാണ്. അപ്പൊ മുത്തവാത്തിറായ ഹദീസിനെ കുറിച്ചാണ് ഏറ്റവും മിനിമലായി ഏറ്റവും സ്പീഡി ആയിട്ട് ഞാൻ പറഞ്ഞു വെച്ചത്. നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട, ഓർത്തിരിക്കേണ്ട സുപ്രധാനമായ കാര്യം ഇത് എന്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ചതാണ് എന്നതാണ്. കാരണം ഇനി അടുത്ത ചാപ്റ്ററുകളിലൊക്കെ വേറെ ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ വിഭജനങ്ങൾ വരും, അതിന് വേറെ പേരുകൾ പറയും. ഇപ്പൊ നമ്മൾ ലൈഫ്, സ്വഹീഹ്, ഹസൻ എന്നൊക്കെ പേരുകൾ കേട്ടിട്ടില്ലേ? അതൊന്നും ഈ വിഭജനത്തിൽ വരുന്നില്ല. അത് വേറെ തന്നെ ഒരു വിഭജന അടിസ്ഥാനത്തിലുള്ള വിഭജനമാണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ സെഷനിൽ മുത്തവാത്തിറിനെ കുറിച്ച് പ്രാഥമികമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി ഇതിന്റെ മറുവശമായിട്ടുള്ള ആഹാദിനെ കുറിച്ചാണ് നമുക്ക് കൂടുതൽ പരിശോധിക്കേണ്ടത്. അത് അടുത്ത എപ്പിസോഡിൽ ചെയ്യാമെന്ന പ്രതീക്ഷയോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.